ഒരു മുസ്ലിമിനോട് ദേഷ്യം തീർക്കാനേ സംഘികൾ ഏതറ്റം വരെ പോവും. അതിപ്പോ ഈ ഒരു മുസ്ലിം ഈ മതവിഭാഗത്തിൽപ്പെട്ട ആള് സംഘിനോടൊന്നും ചെയ്തതൊന്നും വേണ്ട, അത് അവരുടെ ഉള്ളിൽ അങ്ങനെയാണ്, അവരങ്ങനെയാണ് പഠിപ്പിച്ച് വെച്ചിട്ടുള്ളത്. കർണാടകയിൽ നടന്നിട്ടുള്ള ഒരു ന്യൂസ് ഒന്ന് കേട്ട് നോക്കുങ്ങൾ. അവരുടെ ആ ഒരു എന്താ പറയാ തീവ്രത എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലായി പോട്ടോ. കേക്ക്.
മുസ്ലിം ഹെഡ്മാസ്റ്ററെ പുറത്താക്കാൻ സ്കൂൾ ടാങ്കിൽ കീടനാശിനി കലക്കി. സംഭവത്തിൽ തീവ്ര ഹിന്ദു സംഘടന ശ്രീറാം സേനയുടെ നേതാവടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. കർണാടക ബെലഗാവിയിലെ ഹൂളിക്കട്ടി ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലാണ് സംഭവം. സാവിത്രി ചേരുന്നു വിവരങ്ങളുമായി. സാവിത്രി, ഒരുപക്ഷെ അത്ഭുതപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലത്ത് അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറയേണ്ടി വരും. എങ്കിലും ഞെട്ടിക്കുന്ന സംഭവമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കർണാടകയിലാണ് സംഭവം നടന്നത്. കർണാടകയിലെ ശ്രീരാമസേനയിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ് കാര്യം ചെയ്തത്. അവിടുത്തെ ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് അയാൾ അവിടുന്ന് മാറ്റണമെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലും അലിഗേഷൻസ് വേണം. അതിന് പഠിച്ച പണി പതിനെട്ട് നോക്കി അവസാനം അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് അവിടെ തന്നെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ വിഷം കൊടുത്ത് ടാങ്കിൽ ആ വിഷം കലർത്തി അത് കഴിച്ച് കുട്ടികൾ കുട്ടികൾ മരിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ, അവർക്കതൊരു വിഷയമേ അല്ല. അത് അവിടെ ആരാണോ വെള്ളം കുടിക്കുന്നത് അവർ മരിച്ചു കഴിഞ്ഞാൽ അത് പ്രധാന അധ്യാപകന്റെ എന്താ പറയുക ശ്രദ്ധ കുറവാന്നും പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പുറത്താക്കാം. അതിൽ സ്വന്തം മക്കൾ പോലും ചിലപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ടാവും. ഇനി അവര് ചത്താലും കുഴപ്പമില്ല, എനിക്ക് മുസ്ലിമിനെ കണ്ടുകൂടാ എന്നുള്ളൊരു ചിന്തയാണ്. ആ ചിന്ത ഉണ്ടാക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമ്മുടെ നാട് ഭരിക്കുന്ന, നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ഒരു കൂട്ടം സംഘികൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായിട്ട് പല ന്യൂസുകൾ നമ്മൾ ബാക്ക് ടു ബാക്ക് കാണുന്നുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിലിരുന്ന് ഇപ്പോഴും ഈ മുസ്ലിം വിരോധം പറഞ്ഞ്, അല്ലെങ്കിൽ എന്താ പറയാ ഇസ്ലാം അങ്ങനെയാണ് ഇസ്ലാം അങ്ങനെയെന്നും പറഞ്ഞ് നടക്കുന്ന ഈ എച്ചിലുകളും മുസംഗികളും ക്രിസംഗികളുടെയും ഒക്കെ ഒരു പതന അവസ്ഥ ആലോചിച്ച് കഴിഞ്ഞാൽ പുച്ഛം മാത്രമേ തോന്നുള്ളൂ. ചിരിയല്ലേ വരുന്നത്, പുച്ഛം മാത്രമേ അവരോട് തോന്നുള്ളൂ. ആ ന്യൂസിന്റെ ബാക്കിയൂടെ കേട്ടു നിങ്ങൾ.
അബ്ജോദ്, പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന പ്രൈമറി സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. ഈ ഹുളിക്കട്ടി എന്ന് പറയുന്ന ബെലഗാവിയിലെ ഹുളിക്കട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലാണ് ഈ ജൂലൈ പതിനാലിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ നിന്ന് ഈ ടാങ്കിൽ നിന്ന് വെള്ളം കുടിച്ച കുറച്ച് കുട്ടികൾക്ക് അവശത അനുഭവപ്പെട്ടു. മാത്രമല്ല കൂടെയുള്ള കുട്ടികൾ സ്കൂൾ ഹെഡ് മാസ്റ്ററോടും മറ്റു ടീച്ചർമാരോടും ചെന്ന് പറഞ്ഞു ആ വെള്ളത്തിന് ഭയങ്കര ദുർഗന്ധമുണ്ട് എന്ന് പറയുകയും അവർ ഇവിടെ വന്നിട്ട് ഈ വെള്ളം പരിശോധിച്ച് ഉടനെ തന്നെ ടാങ്ക് പൂട്ടുകയും ചെയ്തതാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത് എന്ന് പറയണം. ഈ അവശത അനുഭവപ്പെട്ട കുട്ടികളെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോൾ പരിശോധനയിലാണ് ഇവരുടെ ദേഹത്ത് കുടിച്ച വെള്ളത്തിലോ മറ്റോ എന്തെങ്കിലും കീടനാശിനി പോലുള്ള വിഷം ഉണ്ടായിരിക്കാം എന്ന് ഡോക്ടർമാർ സൂചിപ്പിക്കുന്നത്. പോലീസിൽ ഉടനെ തന്നെ അധ്യാപകർ പരാതി നൽകി. അതേ തുടർന്ന് നടത്തിയ പരിശോധനയിൽ, പോലീസ് വന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ ടാങ്കിന്റെ തൊട്ടടുത്ത് നിന്ന് കീടനാശിനിയുടെ കുപ്പി കിട്ടുന്നത്. പിന്നീട് ഇതെങ്ങനെ വന്നു എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ സ്കൂളിൽ തന്നെ ഒരു കുട്ടി ഒരു അധ്യാപകനോട് പറഞ്ഞത്, ഒരാൾ തനിക്ക് വന്നിട്ട് ഈ കുപ്പി തന്ന് ഈ ടാങ്കിലേക്ക് ഒഴിക്കാൻ പറഞ്ഞു, അതിന് മിഠായി തന്നു എന്ന് പറയുന്നത്. അതാര് എന്ന് അന്വേഷിച്ചു പോയപ്പോഴാണ് ഗ്രാമത്തിലെ തന്നെ മറ്റൊരാളെ പോലീസ് കണ്ടെത്തുന്നത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ശ്രീറാം സേന നേതാവായ സാഗർ പാട്ടീൽ എന്നയാളാണ് തന്നോട് ഇത് ചെയ്യാൻ പറഞ്ഞതെന്നും തന്റെ വ്യക്തിപരമായ ഒരു കാര്യം, പ്രണയബന്ധം പുറത്തു പറയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അത് പറഞ്ഞുകൊണ്ടാണ് തന്നെയും മറ്റൊരു കൂട്ടാളിയെയും ചേർത്ത് ഈ ഒരു കാര്യം ചെയ്യിച്ചത് എന്നും പറഞ്ഞു ഇയാൾ മൊഴി നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് മൂന്ന് പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ശ്രീറാം സേന നേതാവ് സാഗർ പാട്ടീൽ, ഇവരുടെ കൂട്ടാളികളായ കൃഷ്ണ മാഡർ, മഗൻ ഗൌഡ പാട്ടീൽ എന്നീ മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞെട്ടിക്കുന്ന സംഭവമാണ്. ഗുലേദ് എസ് പി തന്നെ സംസ്ഥാന ഈ മേഖലയിൽ വർഗീയ കലാപമുണ്ടാക്കാനും കുട്ടികൾക്ക് നേരെ വധശ്രമം നടത്തിയതിനും ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്, ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.
ശരി, സാവിത്രിയാണ് വിവരങ്ങൾ നൽകിയത്. പല പേരുകളിൽ, പല ചെറു ചെറു സംഘടനകളുടെ പേരുകളിൽ അവരുണ്ട്.
ഇങ്ങനെയുണ്ടല്ലേ ന്യൂസ്. ഇത്രത്തോളമൊക്കെ ഒരു വിദ്വേഷം, ഒരു മുസ്ലിമിനോടൊരു ദേഷ്യം വരണമെങ്കിൽ എന്ത് അവസ്ഥയിലാണ് ആ നാട്ടിൻ്റെ ഒക്കെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതേ സ്ഥാനത്ത് തിരിച്ചാണെങ്കിലോ, ഒരു മുസ്ലിമാണ്, ഒരു മുസ്ലിങ്ങളാണ് ചെയ്തത് ഒരു ഹിന്ദുവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടെങ്കിൽ നമ്മുടെ നാട്, നമ്മുടെ നമ്മൾ കർണാടകമൊക്കെ അങ്ങോട്ട് വിട്ടേക്ക് നിങ്ങൾ, കർണാടക ഒന്നുമല്ല, നമ്മുടെ കേരളത്തിലെ ഏതൊക്കെ ചാനലുകളിൽ ഏതൊക്കെ തരത്തിലുള്ള ചർച്ചകൾ വരുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് മലൻ ടി വി പോലത്തെ, ക്രിമി ന്യൂസ് പോലത്തെ ഇങ്ങനത്തെ ചാനലുകളൊക്കെ വന്നിരുന്നിട്ട് എത്ര തരം മറ്റേ കീടാണുക്കൾ വന്ന് സംസാരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പ്രത്യേകിച്ച് ഹാർപ്പിക് കീടാണു, അതുപോലെ തന്നെ ഫസൽ കാരാട്ടനെ പോലത്തെ, അല്ലെങ്കിൽ നുസ്രത് ജഹാനെ പോലത്തെ, അല്ലെങ്കിൽ ശശികല, അങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്. ഈ ഷാ ഏതൊരു ഗുരുമൂർത്തിയൊക്കെ അല്ലേ, അങ്ങനെ ഒരു ഒരുപാട് ഒരുപാട് സംഘികൾ വന്നിരുന്നിട്ട് ഇപ്പൊ ഈ പറഞ്ഞ ചാനലുകളിൽ വന്നിരുന്ന് എന്ത് ഘോര ഘോരം ഘോരം എന്തൊക്കെ ചർച്ചകൾ, എന്തൊക്കെ ഡിബേറ്റുകൾ ഉണ്ടാവുമായിരുന്നു അല്ലേ? അതായത് മുസ്ലിം ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, മുസ്ലിം ശരിയ നിയമം അവർക്ക് നടപ്പാക്കാൻ അവർ കാഫിറുകളെ കൊന്നു തള്ളും, അങ്ങനെയാണ് അവരതിൽ എഴുതി വെച്ചത്, അങ്ങനെയാണ് ഇവർ എഴുതി വെച്ചത്. ഇല്ലാത്ത പുസ്തകങ്ങളും ഇല്ലാത്ത ഹദീസുകളുടെയും ഇല്ലാത്ത റൈറ്റപ്പുകളൊക്കെ ഇപ്പം ആരിഫ് നിരത്തി മുമ്പോട്ട് വെച്ചേനെ. എന്നിട്ടൊരുമാതിരി ഊള ചിരിയും ചിരിച്ച് ഊള വർത്താനം പറഞ്ഞ ആരിഫ് പോയേനെ. ഇതൊന്നും ആരും കാണുന്നില്ല. നിങ്ങൾ നോക്കി ഇതിൻ്റെയൊക്കെ എത്ര ഇതിൻ്റെയൊക്കെ ഭയാനകത എത്രത്തോളം ഉണ്ട്, എത്രത്തോളം സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സ്കൂളിലെ ടാങ്കിലെ വിഷം കലർത്തി എത്ര കുട്ടികൾ മരിച്ചാലും ചത്താലും ഒരു പ്രശ്നമില്ല. ആ പ്രിൻസിപ്പിൾ അങ്ങ് മാറി കിട്ടണം അവിടുന്ന്. ഈ ചാവുന്നത് ഹിന്ദു ആണെങ്കിലും കുഴപ്പമില്ല, ഹിന്ദുക്കളെ മക്കളായാലും അവർക്ക് കുഴപ്പമില്ല. മുസ്ലിം വിരോധം മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ഹിന്ദു ഇവിടെ മറ്റ് ഒരു തരത്തിലുള്ള എന്താ പറയുക വംശസ്നേഹമോ അല്ലെങ്കിൽ മതസ്നേഹമോ ഹിന്ദുവിനോടുള്ള സ്നേഹം മൂത്തിട്ടൊന്നുമില്ല. ഹിന്ദുവിനോടുള്ള സ്നേഹം മൂത്തിട്ടല്ല അവർ ചെയ്യുന്നത്. എന്താ അവിടെയുള്ള മുസ്ലിം കുട്ടികളല്ല അവിടെ ഏറ്റവും കൂടുതലുള്ളത്. ആ ഈ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദു കുട്ടികളാണ് ഈ പറഞ്ഞ സ്കൂളുകളിലുള്ളത്. പക്ഷേ ഗവൺമെന്റ് സ്കൂളാണ് അവിടെ പോസ്റ്റിംഗ് കിട്ടി വന്നിട്ടുള്ളത്. പതിമൂന്ന് വർഷമായിട്ട് അവിടുത്തെ പ്രധാന അധ്യാപകൻ ഒരു മുസ്ലിമാണ്. അപ്പൊ ആ ഒരു മുസ്ലിം വിരോധം വന്നു കഴിഞ്ഞാൽ പിന്നെ മുമ്പിലുള്ള ഒന്നും അവന്മാർ കാണൂല. തട്ടത്തുമറയത്തിലെ കഥ പോലെ, അല്ലെങ്കിൽ നമ്മൾ തമാശയായിട്ട് പറഞ്ഞാൽ എൻ്റെ എൻ്റെ സാറേ പിന്നൊന്നും എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ, ഈ വിരോധത കയറി കഴിഞ്ഞാൽ പിന്നെ അവന് മുമ്പിലുള്ളൊന്നും കാണില്ല. അവന് ഏത് തരം താന്ന്, ഏത് ഏതങ്ങ് മാനുഷികപരമായിട്ടോ സാമൂഹ്യപരമായിട്ടോ ഏറ്റവും അടിത്തട്ടിൽ വരെ താഴത്ത് പോയി ചെന്നിട്ട് എന്ത് തരത്തിലുള്ള പ്രവൃത്തികളും ചെയ്യാനുള്ളൊരു അവസ്ഥയിലോട്ടാണ് ഇവർ എത്തിപ്പെടുന്നത്. ആ രീതിയിലാണ് ഇവരെ ചെറുപ്പത്തിലേ ഇവരുടെ മൈൻഡിലോട്ട് ഈ മുസ്ലിം വിരുദ്ധത കുത്തിക്കയറ്റുന്നത്. ഏത് ഈ പറഞ്ഞ സംഖ്യകൾ കൂട്ടത്തിൽ ഇപ്പം എന്താ പറയുക, പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ നമ്മുടെ നാട്ടിലെ എച്ചിൽ മുസ്ലിങ്ങളും മറ്റ് മുസംഗികളും ക്രിസംഗികളും കൂടെ വന്നിട്ട് ഇവർക്ക് ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒഴിച്ചെടുത്ത് എണ്ണ ഒഴിച്ചെടുത്ത് ഈ പാവം സംഘികൾ ഇത് അറിയുന്നില്ല. ഇവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിക്കുന്ന ഈ നേതാക്കന്മാരും പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലത്തെ ഹാർപ്പിക്കിനെ പോലത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എച്ചിലുകളും ഏത് രീതിയിലാണ് ഇവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ ഈ ഒരു ഇസ്ലാം വിരോധത പടർത്തി അതിനെതിരെ പ്രവർത്തിപ്പിക്കുന്നതെന്നുള്ള ഇവർക്കറിയില്ല. ഇവന്മാരാരും പ്രവർത്തിക്കില്ല. ഇവന്മാരൊക്കെ ചാനലുകളിൽ ഇരുന്നിട്ടും അവിടെ ഇരുന്ന് സംസാരിക്കുകയുള്ളൂ. സംസാരിച്ചിട്ട് മറ്റുള്ളവരുടെ മൈൻഡിലോട്ട് ഇല്ലാത്ത കാര്യങ്ങളും എല്ലാം കുത്തിക്കയറ്റി കൊടുത്തിട്ട് പ്രവൃത്തി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർക്ക് ഇവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, ഇവരങ്ങ് മാറി നിൽക്കും. ഒരേ മതക്കാരാണ്, ഞങ്ങൾക്ക് കുറ്റം പറയാമെന്നും പറയും. ആ രീതിയിൽ പറഞ്ഞിട്ട് ഇവന്മാർ മാറി നിൽക്കും. എന്നിട്ട് അവസാനം ഈ പറഞ്ഞ പോലെ ഇവനൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ ഒരു ഒരു വലിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇവർക്കെതിരൊക്കെ വലിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവന്മാർ ചെയ്യാൻ പോകുന്നത് ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോകുക എന്നുള്ളതാ. അതെ, വിക്ടിം കാർഡ് കാണിച്ചിട്ട് ഇത്ര തന്നെ, അല്ലെങ്കിൽ ഇവിടെ എനിക്ക് മതപരമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക എന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് അത്തരത്തിലുള്ള വിക്ടിം കാർഡ് എടുത്തിട്ട് രാജ്യം വിട്ട് മറ്റ് സ്ഥാന മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് അഭയാർ എന്താ പറയുക അഭയാർത്ഥി വിസകൾ അവിടെ പോയിട്ട് വിസ എടുത്തിട്ട് ഇവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ വിസ എടുത്ത് അവിടെ സെറ്റിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇവന്മാർ ഇവന്മാരുടെ അൾട്ടിമേറ്റ് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. അല്ലാണ്ട് ഇവർ മുന്നോട്ട് ഇത് കാണിച്ചിരുന്ന തെളിവുകളിലൊക്കെ പല പകുതിയിലധികം, അല്ലെങ്കിൽ ഇവർ കാണിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലോട്ടിട്ട് തരുന്ന തെളിവുകളൊക്കെ പല സതീസുകളും മറ്റതാണ് മറച്ചാന്ന് പറഞ്ഞ് ഇവന്മാർ പറയുന്നതൊക്കെ, അതായത് ഒരു അതോറിറ്റിയും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു തരം ഒതന്റിസിറ്റിയും ഇല്ലാത്ത പല കാര്യങ്ങളാണ് ഇവന്മാർ നിങ്ങളുടെ മുമ്പിലോട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളിത് കണ്ട് ചാടി ഇപ്പം പറഞ്ഞ ഈ പറഞ്ഞ പരിപാടികളൊക്കെ കാണിക്കുകയും ചെയ്യും. മുസ്ലിം വിരോധത മൂത്ത് ഇപ്പം നമ്മൾ ഇന്നിപ്പം നമ്മൾ കണ്ട് കന്യാസ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നുള്ളത്. എന്നിട്ടിപ്പം എന്താ ഈ കന്യാസ്ത്രീകൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പലതരം പാപ്ലാനികൾ വന്നിട്ട് ഇവിടെ കുറെ മാക്രി വർത്താനം പറഞ്ഞു എന്ന് മാത്രം. ഇപ്പോഴും മനസ്സിലാവാത്ത ആളുകൾ ഇത്രയൊക്കെ നടന്നിട്ടും ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഏത് രീതിയിലും ഈ പറഞ്ഞ ഭൂരിപക്ഷമായിട്ടുള്ള സംഘികളും മുസംഗികളും ക്രിസംഗികളും അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്തുകൊണ്ടിരിക്കും. അത് മനസ്സിലാക്കുന്ന കാലം അല്ല, ഇനിയിപ്പോൾ മനസ്സിലാക്കുന്ന കാലമൊന്നും വരില്ല. ഇത് രൂക്ഷമായിട്ട് മുന്നോട്ട് പോയിട്ട് അവസാനം കുട്ടിച്ചോറായി ലോകം താറുമാറായി ഇന്ത്യ കട്ട പുകയിലോട്ടേ പോവുള്ളൂ. ആ സമയം കൊണ്ട് നമ്മുടെ ദാഡിജി രാജ്യം ഭരിച്ച് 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 കുട്ടിച്ചോറാക്കും. അതല്ലാണ്ട് ഈ നാട്ടിൽ ഇതിനെ കൊണ്ട് ഒരു മെച്ചും വരാൻ പോകുന്നില്ല. അവിടെ കുട്ടികൾ ചത്താലെന്ത്, അമ്മ ചത്താലെന്ത്, അച്ഛൻ ചത്താലെന്ത്, ആര് ചത്താലും കുഴപ്പമില്ല. എനിക്ക് പറയാനുള്ള ചെറ്റത്തരം ഞാൻ പറയും. അത് ഞാൻ ലൈവിലൂടെ വന്നിരുന്നിട്ടും ചാനലിൽ വന്നിരുന്നിട്ടും ഞാൻ എല്ലായിടത്തും ഇരുന്നിട്ടും ഞാൻ ഈ ചെറ്റത്തരം പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് മാത്രം പ്രതിജ്ഞ എടുത്ത് നടക്കുന്ന കുറേ ഐറ്റംസ് ഉള്ള നാടാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, നിങ്ങൾ ഏത് കാര്യം എടുത്തു നോക്കണ്ടേ, എവിടെ എന്ത് നടന്നാലും മുസ്ലിമിൻ്റെ ഒരു പേരുണ്ട്, ഒരു അത് പല രീതിയിൽ, ഇപ്പം ലവ് ജിഹാദിൻ്റെ പേരിൽ, ലാൻഡ് ജിഹാദ് പേര്, നാർക്കോട്ടിക് ജിഹാദ്, പല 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 ജിഹാദുകളെ ഈ പറഞ്ഞ പേരിലൊക്കെ എവിടെയെങ്കിലും ഒരു മുസ്ലിമിനെ കെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ട് പറയും. അതിൻ്റെ നൂറ് കേസ് അപ്പുറത്ത് മറ്റ് മതവിഭാഗത്തിലെ ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും അതാരും ഇവർ കാണില്ല. കാരണം നമ്മുടെ നാട്ടിൽ പ്രത്യേക ഒരു ടെൻഡൻസിയാണ് ഈ സംഗീതം വളർത്താൻ വേണ്ടിയിട്ട് അതിന് ഫണ്ട് വരുന്നത് ആ രീതിയിലാണ്. ആ ഫണ്ട് വരുന്ന അനുസരിച്ചിട്ട് ഏത് രീതിയിലും തരം താന്ന രീതിയിൽ ചാനലുകളും ബാക്കി കാര്യങ്ങളും വെച്ച് സംസാരിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക ഒരു തരം വിഭാഗം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അതാണ് ഈ പറഞ്ഞ ഐറ്റംസ് ആണ് ഈ ഈ രാജ്യം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ക്രിസംഗിനിയും സംഗിനേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്രിസംഗിനിയും എച്ചിൽ മുസ്ലിങ്ങളെയും അതുപോലെ മുസംഗികളെയും. ഇവരുടെ വിഷം കഴിഞ്ഞിട്ടേ സംഘികൾക്ക് വിഷമുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് നോക്കട്ടെ.